ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തിരുവനന്തപുരം Barton Hill Government Engineering കോളേജിൽ വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തിരുവനന്തപുരം Barton Hill Government Engineering കോളേജിലെ വിവിധ വിഭാഗങ്ങളിൽ കരാറടിസ്ഥാനത്തിൽ Clerk cum Accountant, Office Attendant, Watchman എന്നീ പോസ്റ്റിലേക്ക് താൽക്കാലികമായി നിയമനം നടത്തുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി പറഞ്ഞിട്ടുള്ളത് ക്ലർക്ക് കം അക്കൗണ്ടൻ്റ് എന്ന പോസ്റ്റിലേക്കാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് B.Com ഉണ്ടായിരിക്കണം, Tally അറിഞ്ഞിരിക്കണം, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, ടൈപ്പിംഗ് സ്കിൽസ് ഉണ്ടായിരിക്കണം, അക്കൗണ്ടിങ് മേഖലയിലുള്ള മുൻപരിചയം ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള കാൻഡിഡേറ്റ്സിന് പ്രിഫറൻസ് ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് 40 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂൺ 24-നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി Office Attendant എന്ന പോസ്റ്റിലേക്കാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് SSLC ആണ്. കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള കാൻഡിഡേറ്റ്സിന് പ്രിഫറൻസ് ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 40 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ്. ജൂൺ 25-നാണ് ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് watchman എന്ന പോസ്റ്റിലേക്കാണ്. ക്വാളിഫിക്കേഷൻ 7ാം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ തന്നെ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസും അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനാണ് പ്രിഫറൻസ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 40 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ജൂൺ 24-ആണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ www.gecbh.ac.in പോയിട്ട് ജൂൺ 20 മുതൽ ജൂൺ 22 വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് 04712300484. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. എന്നിട്ട് അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.